പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ജോഷി പരിചയക്കുട്ടി. ഇന്ന് ഞാൻ നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്തുന്ന ഒരു പഴവർഗ്ഗമാണ് പഴമാണ്. നമ്മൾ മുള്ളാത്ത എന്ന് മലയാളത്തിലും മുള്ളു സീതപ്പഴം എന്ന് തമിഴിലും സോർസോപ്പ് എന്ന് ഇംഗ്ലീഷിലൊക്കെ പറയപ്പെടുന്ന ഒരു പഴം തന്നെയാണ്. അതിന് ഹനുമാൻ പഴമെന്നും ലക്ഷ്മൺ ഫ്രൂട്ട് എന്നൊക്കെ പേരുണ്ട്. നിങ്ങളുടെ നാട്ടിലെന്താണ് അറിയപ്പെടുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായി. അതിന് രണ്ട് കിലോയോളം ഉണ്ട്. പക്ഷേ മേടിച്ച് വെച്ചിട്ട് ചൂടായതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ചീഞ്ഞു പോയി. കിലോ നൂറ് രൂപയാണ് വില. വളരെ ഗുണകരമാണെന്നാണ് പറയപ്പെടുന്നത്. കണ്ടിട്ടുള്ളവരും കണ്ടിട്ടില്ലാത്തവരും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിന് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇങ്ങനെ വരുന്ന ഇനി പഴങ്ങളുടെ കുറേ വീഡിയോകൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കണ്ടിട്ടില്ല കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ വളരെ ഗുണ ഗുണകരമാണ്. ഞാൻ ഈ അടുത്ത കാലത്താണ് ഇത് കാണുന്നത്. ഇതൊരു മരമായിട്ട്, ചെറിയ മരമായിട്ട് വളരുന്നതാണ്. ഇതിൽ രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ വളരുന്ന വളരുന്ന സൈസ് പഴമാണ്. ഏതാണ്ട് നമ്മുടെ ചക്കപ്പഴത്തിൻ്റെയൊക്കെ ഷേപ്പിലിരിക്കുന്ന ചക്കപ്പഴത്തിൻ്റെയൊക്കെ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ട് താനും. അതുപോലെ പൈനാപ്പിളിൻ്റെ ഒരു മണം പോലെ തോന്നുന്നുണ്ട്. ഏതായാലും കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ നല്ലതാണ്. അല്പം ചീഞ്ഞു പോയതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളത്, ചൂട് കൂടിയതിൻ്റെ ആണെന്നാണ് അറിഞ്ഞത്. അതിനകത്ത് ചക്കൂര് പോലെ ഒരു കുരുവും ഒക്കെ ഉണ്ട്. ഏതായാലും പലരും ഇത് എന്താ പഴം എന്നൊക്കെ വീഡിയോ ആയിട്ട് കാണുന്നുണ്ട്. ഏതായാലും അതിനുള്ള ഉത്തരം കൂടിയാണിത്. ഇതാണ് മുള്ളു സീതപ്പഴം, മുള്ളൻചക്ക എന്നൊക്കെ ചിലടത്ത് പറയാറുണ്ട്. മുള്ളാത്ത.